ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ പ്രതാപനെ കാണാത്തതിനെ കുറിച്ച് വേണു മഹാദേവ് വർമ്മയോട് പ്രതാപൻ പോയിരിക്കുന്നത് അംബിക പറഞ്ഞിട്ടാണെന്ന് ജോലി അന്വേഷിച്ച് പോയിരിക്കുന്നതെന്ന് പറയുമ്പോ മഹാദേവൻ ചോദിച്ചു, അതെന്തിനാ അവൾ അവനെ ജോലിക്ക് പറഞ്ഞയക്കുന്നത്? അവളെ പോലെയല്ലല്ലോ എനിക്ക് പ്രതാപൻ എന്ന് ചോദിക്കുമ്പോ പ്രതാപനെ പറഞ്ഞയച്ചതിന് ശേഷം ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്ന ആ സന്യാസിക്കരികിലേക്ക് എത്തുകയാണ് അംബിക. എനിക്ക് എല്ലാ സ്വത്തുക്കളും എന്റെ സ്വന്തമാകണം, എന്റെ സ്വന്തമാകണം, ഈ അധികാരവുമൊക്കെ പദവിയും അധികാരവുമൊക്കെ എനിക്ക് മാത്രം സ്വന്തമാകണം, അതിനുവേണ്ടിയാണ് ഞാൻ അവനെ പറഞ്ഞയച്ചത് എന്ന് പറയുമ്പോൾ അതെല്ലാം ഞാൻ നിനക്ക് നേടിത്തരാം വത്സയെന്ന് ആ സന്യാസിനെ പറയുകയും അതിനുശേഷം പ്രതാപന്റെ ഈ തിരോധാനത്തിന് പിന്നിൽ, പ്രതാപനെ കാണാതായതിന് പിന്നിൽ അംബികയാണെന്ന് എല്ലാവരും സംശയിക്കുമ്പോൾ അവിടുന്ന് സരസ്വതി തമ്പുരാട്ടി മഹാദേവവർമ്മയോട് പറയുന്നത്, ഇത്ര നല്ല സ്വഭാവക്കാരനായ ഒരു ചെറുപ്പക്കാരനെ ഇതുപോലെ ഈ ഭൂമി മലയാളത്തിൽ വേറെ കണ്ടെത്താനാവില്ല, അത്ര നല്ല സ്വഭാവക്കാരനായിരുന്നില്ലേ പ്രതാപനെന്ന സരസ്വതി അമ്മയുടെ വാക്കുകൾ ചുറ്റും കൂടി നിന്ന എല്ലാവരും അത് കേൾക്കുമ്പോൾ തൊട്ടടുത്ത് നിന്ന പത്മാവതിയുടെ മനസ്സിലേക്ക് പ്രതാപനെ കുറിച്ചുള്ള ആ ചിന്തകളും പ്രതാപനോടുള്ള തന്റെ മനസ്സിലെ ആ സ്നേഹവും അത് ഒരു പ്രണയമായി വഴിത്തിരിയുന്നു.